ഉന്നത വിദ്യാഭ്യാസ മേഖലകളിൽ മൂല്യങ്ങളും മനോഭാവങ്ങളും കാത്തുസൂക്ഷിക്കാൻ വിദ്യാർത്ഥികൾക്ക് കഴിയണമെന്ന് കെ.പി.എ മജീദ് എം.എൽ.എ. ഓറിയന്റൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ പി.ടി.എ സംഘടിപ്പിച്ച അനുമോദന സംഗമത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പഴയ കണക്കനുസരിച്ച് ഏറ്റവും അധികം കുട്ടികൾ 10-ാം ക്ലാസ് പരീക്ഷ എഴുതിയാൽ ഏറ്റവും അധികം കുട്ടികൾ പരാജയപ്പെടുന്ന ജില്ല കൂടെയായിരുന്നു. എന്ന് കേരളത്തിലെ മറ്റു വിദ്യാഭ്യാസ ജില്ലകളുമായി, റവന്യൂ ജില്ലകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ എല്ലാ പരീക്ഷകളിലും നല്ല മാർക്ക് വാങ്ങുന്ന മിടുക്കന്മാരായിട്ടുള്ള കുട്ടികളെയാണ് നമുക്ക് കാണാൻ കഴിയുക. ഇപ്പൊ എവിടെ പോയാലും അത് നമുക്ക് കാണാൻ കഴിയും. ഇപ്പൊ ഈ പാലാ ബ്രില്യന്റ് സ്കൂളിന്റെ ഒരു ബ്രാഞ്ച് കോട്ടക്കൽ തുടങ്ങുന്നുണ്ട്. അപ്പൊ അവരെന്റെ അടുത്ത് വന്നിരുന്നു, അതിനെ ബന്ധപ്പെട്ട മാനേജ്മെന്റ് ആളുകൾ. അവർക്ക് പറഞ്ഞത് പാലയിൽ വരുന്ന കുട്ടികൾ മലപ്പുറത്തുനിന്ന് വരുന്ന കുട്ടികളാണ് ഏറ്റവും മികവ് കാണിക്കുന്നത് എന്നാണ് എന്നോട് പറഞ്ഞത്. അതുകൊണ്ടാണ് ഒരു സെന്റർ ഇവിടെ കൊടുക്കുന്നത്. അപ്പൊ നമുക്ക് പഴയ കാലത്തെ അപേക്ഷിച്ച് പഠിക്കാനുള്ള സൗകര്യമുണ്ട്, രക്ഷിതാക്കൾക്ക് പഠിപ്പിക്കാനുള്ള സൗകര്യമുണ്ട്, വിദ്യാലയങ്ങൾക്ക് അതിനുള്ള ഭൗതിക സാഹചര്യമുണ്ട്. അതൊക്കെ വന്നു കഴിഞ്ഞൊരു കാലമാണ്.
വിദ്യാലയത്തിലെ ഹയർ സെക്കൻഡറിയിൽ നിന്നും ഉന്നത വിജയം നേടിയ മുഴുവൻ വിദ്യാർത്ഥികൾക്കും അവാർഡ് നൽകി എംഎൽഎ ആദരിച്ചു. പ്രിൻസിപ്പൽ ഒ ഷൌക്കത്ത് അലി അധ്യക്ഷത വഹിച്ചു. സ്കൂൾ മാനേജർ എം.കെ. ബാവ മുഖ്യപ്രഭാഷണവും ഹെഡ്മാസ്റ്റർ ടി അബ്ദുറഷീദ് അനുമോദന പ്രസംഗവും നടത്തി. PTA president Siddique Haji, administrative officer L Kunjahammed, Hamsakutty, T C. Abdul Nasar, M Suhail, U T. Abubakar, P Jafar, T Saleem, K V. Sabira, P Ismail, Muneer Thanalur തുടങ്ങിയവർ സംസാരിച്ചു. CTV news, Tirurangadi.
Chemmanur International Jewellers, traditionally trusted for 160 years.